Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കലക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്, നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം എന്താണ്, അത് നിങ്ങൾക്ക് അനുകൂലമായി വരുമോ എന്നാണ് നോക്കുക. ഷഫിൾ ചെയ്ത് വെച്ച കാർഡാണ്. ഇപ്പോൾ ഓവറോൾ എനർജി വന്നൊരു ടെൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. അപ്പോൾ ഒരു എല്ലാം അച്ചീവ് ചെയ്യുന്ന ഒരു എനർജി അവിടെ കാണുന്നത്. ഫാമിലി ആയാലും പൈസ ആയാലും എല്ലാം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. റിലേഷൻഷിപ്പ് ആയാലും ഒരു നല്ലൊരു ഒത്തൊരുമയോടെ ഒരു യൂണിയനൊക്കെയാണ് അവിടെ കാണുന്നത്. ഇതിൽ ഓവറോൾ എനർജി എന്നൊരു കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. എല്ലാം നേടിയെടുത്തൊരു സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരിക്കുന്ന ഒരു രാജാവിനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് Leo, Pisces, Gemini, Aries, Taurus, Cancer, രണ്ട് ഏരീസ് വന്നിട്ടുണ്ട്. നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ six, ten, nine, fourteen, four, five, seven. അപ്പം ഇവിടെ വന്നിട്ടുള്ള എന്തൊക്കെ ഇത് നോക്കാം. എന്താ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം അത് നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതായിട്ടാണ് കാ നോക്കാം എന്തൊക്കെയാണ് വരുന്നതെന്ന്. ആദ്യം തന്നെ വന്നത് ഒരു സിക്സ് ഓ വാണ്ടിൻ്റെ എനർജിയാണ്, നൈറ്റ് ഓഫ് സോഡാണ്. അപ്പോൾ ഒരു സിക്സ് ഓ വാണ്ടിൻ്റെ എനർജിയാണ്. സിക്സ് ഓ വാണ്ടിൻ്റെ എനർജി പറയുന്നത് ഒരുപാട് തടസ്സങ്ങൾ മുന്നിൽ വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാ കാര്യവും നേടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് തടസ്സങ്ങൾ മുന്നിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു ജോലി സംബന്ധമായി അതിന് ഒരുങ്ങി പുറപ്പെട്ട അത് അതിനും ഒരു തടസ്സം, വിവാഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അതിനും തടസ്സം, ടെൻഷനിലൂടെ പോകുന്നതായിട്ട് കാണാം. എത്ര എഫേർട്ട് ഇട്ടിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ട്, പലതരത്തിലുള്ള ആളുകൾ പലതും പറഞ്ഞ് അവർ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ വിജയിച്ച് കാട്ടണമെന്ന് ഒരു ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ചെയ്യാൻ നോക്കിയാലും ഒരു തടസ്സങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോൾ മുന്നോട്ടുള്ള വഴികളൊക്കെ കാണുന്നത് അങ്ങനെ ചെയ്താൽ ശരിയാവുന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് എത്താൻ കഴിയുന്നില്ല എന്നാണ്. ഒരു കാർമിക് സിറ്റുവേഷൻ, ചുറ്റിലൊരു നെഗറ്റീവ് എനർജി ബാധിച്ചതുപോലെ ഒരു ഏതോ ഒരു കാർമിക് സിറ്റുവേഷനിൽ വന്ന് എത്തിപ്പെട്ട ഒരവസ്ഥയിൽ ആരും ഈ ചുറ്റുമുള്ള ആളുകൾ നെഗറ്റീവായ ആളുകൾ കാരണമായിരിക്കാം ഈ കാർമിക് സിറ്റുവേഷൻ ഉണ്ടായത്.
അപ്പോൾ കുറേയധികം ആളുകൾക്ക് ലൈഫിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഏതെങ്കിലും സിറ്റുവേഷനിലൊക്കെ ചെന്ന് പെട്ടതായിട്ടൊക്കെ കാണുന്നത്. ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടായിരിക്കും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തിക അങ്ങനെയൊക്കെ ഉള്ള ഒരു ചുറ്റുപാടിൽ. അപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് ഇവരിൽ നഷ്ടമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഏത് രീതിയിലാണ് നഷ്ടമാകുന്നത്, എന്ത് കാരണമാണ് ഈ നഷ്ടപ്പെടാൻ കാരണമെന്നൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആ നഷ്ടപ്പെടുന്നതുണ്ടെങ്കിലും കൂടി അതിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധ്യത. അത് കിട്ടണം, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കിട്ടണം, അതെന്താ കാരണമെന്ന് ചിന്തിക്കുന്നില്ല. ഈ നെഗറ്റീവ് എനർജി വന്ന് ബാധിച്ചത് കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നതാണ് കാണുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് പിന്നെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടാവും, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവും, പിന്നെ നന്നായി ഹീൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഇത്രയും ഇതുവരെ ഈ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ കാര്യം നിങ്ങളിൽ എത്ത അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് ഇടുന്നതായിട്ട് കാണുന്നത്, അതിനുവേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, വളരെ ആക്റ്റീവായി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം ഇനിയൊന്നും ഇങ്ങനെയൊന്നും ആയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് എല്ലാം മുമ്പോട്ട് തന്നെ പോകണമെന്ന് വിചാരിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഒരു ടെൻ ഓ കപ്പിൻ്റെ എനർജിയാണ്. ടെൻ ഓ കപ്പിൻ്റെ എനർജി പറയുമ്പോൾ ഇതൊന്ന് വീണ് വീൽ ഫോർ ഫോർച്യൂൺ ആണ്. ഇപ്പോൾ സമയം അനുകൂലമായി വന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഒരു കുറേയധികം ആളുകൾക്ക് ഇപ്പോൾ സമയം അനുകൂലമാണ്. ഇപ്പോൾ ഏത് രീതിയിൽ ജോലി സംബന്ധമായാണെങ്കിലും വിവാഹ സംബന്ധം, റിലേഷൻഷിപ്പ് സംബന്ധമായ എല്ലാ രീതിയിലും കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് സമയം അനുകൂലമായിട്ട്. ചിലപ്പോൾ ചില കുറേയധികം ആൾക്കാർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ വിട്ട് പോയൊരവസ്ഥയിലൊക്കെ കണ്ടതായിട്ട് മെനഞ്ഞാന്നത്തെ റീഡിങ്ങിലൊക്കെ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇല്ല, കുറച്ച് ആളുകൾക്കൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വിട്ടിട്ടുണ്ട്. ഒരു ten of cup wheel for fortune. അപ്പോൾ ടെൻ ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഫാമിലി അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇതെല്ലാം ജീവിതത്തിൽ വരുന്നതായിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാം തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഐക്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വിട്ടുപോയ സെപ്പറേറ്റഡായി നിൽക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു യാത്രയൊക്കെ കാണുന്നു. ചിലപ്പോൾ വിദേശത്തുള്ള ആൾക്കാരൊക്കെ ഒരു ഹസ്ബൻഡോ വൈഫോ അങ്ങനെയൊക്കെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ അവർ എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് പോകണുണ്ടാവും. അങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഒരു ഒരു അല്ലാത്തവർക്ക് മാരേജ് സെലിബ്രേഷനൊക്കെ ഒരു ഒരു ടൈം ഫുൾ ഫിൽമെൻ്റാണ് ടെൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ അത്രയൊരു ഫുൾ നല്ലൊരു കാർഡ്സാണ് ഇവിടെ കിട്ടി രണ്ടെണ്ണവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്താൻ ഉള്ള സമയമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ദൈവമായിട്ട് ഒരുപാട് കാര്യങ്ങൾ തരാൻ തീരുമാനിച്ചായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥന നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ യൂണിവേഴ്സിലേക്ക് ചെന്ന് ചേർന്നായിട്ടാണ്. അത്രയ്ക്കൊരു ഭാഗ്യമുള്ള ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു നയനോസോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നയനോസോഡ് രണ്ടും ഇങ്ങനത്തെ വന്നത്. പിന്നെ ഫോർ ഓഫ് സോഡും ഫൈവ് ഓ ഫോർ ഓ കപ്പുമാണ് നയനോസോഡ്.
ഒരു നയൻ ഓഫ് സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് ചില ആളുകൾ പിന്നെ ആവശ്യമില്ലാത്ത കാര്യം എന്തൊക്കെയോ ആലോചിച്ചിട്ട് ഇരിക്കുന്നതായിരിക്കും. എപ്പോഴും മൈൻഡിൽ നെഗറ്റീവായ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പ് മുമ്പേ ഉള്ള കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ വിഷമം കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഇപ്പോഴും ഏതെങ്കിലും ട്രാപ്പിൽപ്പെട്ട ആൾക്കാരുണ്ടാവും. പാസ്റ്റിലുള്ള കാര്യം ഹീൽ ചെയ്യാതെ ഇരിക്കുന്ന കുറേ ആളുകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ഓവർ തിങ്ക് ഓവർ തിങ്ക് ചെയ്തതായി കാണുന്നുണ്ട്. ഓവർ തിങ്ക് കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതൊക്കെ നെഗറ്റീവ് നെഗറ്റീവായ കാര്യങ്ങൾ മനസ്സിൽ നിന്ന് ഹീൽ ചെയ്ത് പോക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ചിലപ്പോൾ ഒരു ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ കഴിയ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഇനി അങ്ങനെ സംഭവിക്കുമോ എന്നുള്ള പേടി. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ടാവും. കുറേയധികം ആൾക്കാർക്ക് മാറിയതായിട്ട് കാണുന്നത്. അപ്പോൾ ഇനിയും അങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇനി ഇനി ഇപ്പോൾ ഇപ്പോൾ നല്ലോണം ഈ സ്നേഹത്തിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനിയും ഈ ട്രാപ്പിൽ പെടുമോ എന്നുള്ള ചിന്ത, അതുകൊണ്ട് ഒരുപാട് ഒരു വറിയാകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതാ അപ്പോൾ നമ്മളെന്താ ചിന്തിക്കുന്നത് വെച്ചാൽ ആ കാര്യമാണ് നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ നെഗറ്റീവ് ആയി ചിന്തിക്കുമ്പോൾ അതാണ് നമ്മളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് വരിക. അപ്പോൾ അങ്ങനെയൊന്ന് ചിന്തിക്കുക. ഇനി ആ പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വരുമോ എന്ന് ചിന്തിച്ചിരിക്കാതെ മുന്നോട്ട് എങ്ങനെ പോകാൻ പറ്റും, ഏത് രീതിക്ക് നല്ല രീതിക്ക് പോകാൻ പറ്റും, അതിനെക്കുറിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കുറേയധികം ആളുകൾ അവരുടെ ഇമോഷൻസ് ഒന്നും തന്നെ പുറത്ത് കാണിക്കാൻ പറ്റാത്ത വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്ത് ഒരു ആട് പറയാൻ പറ്റുന്നുണ്ടാവില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മറ്റുള്ളവർ എന്താ വിചാരിക്കുക, എന്തൊക്കെയോ ഒരു പേടി, പറയാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലുണ്ട് കുറേയധികം ആൾക്കാർക്ക്. അപ്പോൾ അത് എങ്ങനെ പുറത്ത് പറയൂ, ആരുടെ ഒന്ന് തുറന്ന് പറഞ്ഞാൽ സമാധാനം കിട്ട കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവരെ മനസ്സിലാക്കാൻ ആരും ഇല്ലല്ലോ, ആരോടും പറയാൻ പറ്റൂലല്ലോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടെ പോകുന്ന കുറേയധികം ആളുകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥയിലായതുകൊണ്ട് തന്നെ എല്ലാ ഡിസ്കഷനും ഒഴിവാക്കിയിട്ട് ഒരു സമാധാനത്തിലിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആരോടും ഇത് ഈ കാര്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, മനസ്സിലുള്ള കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പറയാൻ പറ്റിയ ആളുകളെയും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ എല്ലാവരുമായിട്ടുള്ള സംസാരങ്ങളോ പെരുമാറ്റങ്ങൾ പുറത്ത് പോകുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കി കുറച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടായിരിക്കും ചോദിക്കുന്നുണ്ടാകുക. ഇപ്പോൾ അതൊന്നും ആരോടും പറയാൻ താല്പര്യമില്ലാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്ന കുറേയധികം ആളുകളുള്ളതായിട്ടാണ് കാണുന്നത്. അടുത്തതൊരു കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഫൈവ് ഓഫ് ഫൈവ് ഓഫ് വാണ്ടാണ് കിങ് ഓഫ് സോഡ്. ഒരു ഫൈവ് ഓഫ് സോഡും ഒരു കിങ് ഓഫ് സോഡുമാണുള്ളത്. ഫൈവ് വാണ്ടും. അപ്പോൾ ഫൈവ് വാണ്ടിൻ്റെ എനർജി പറയുന്നത് ഒരു ചുറ്റിലൊരുപാട് പ്രതിസന്ധികളുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഒരു ജോലി സംബന്ധമായതായിരിക്കും, റിലേഷൻഷിപ്പ് പരമായതായിരിക്കും, ഒരു ഫാമിലി ഇഷ്യൂസ് ആയിരിക്കും, അല്ലെങ്കിൽ പലതരത്തിലുള്ള എതിർപ്പുകൾ എല്ലാം അറിയാതെ പല പ്രശ്നങ്ങളിലും ചെന്ന് പെടേണ്ട അവസ്ഥ, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണുള്ളത്. അപ്പോൾ ഈ പല പ്രതിസന്ധികളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ സഹായം ഒരുപാടുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാത്തിൽ നിന്നും പുറത്തിറങ്ങാൻ, ഏത് കാര്യത്തിനാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത് അതൊക്കെ വരുന്നതായിരിക്കും. പല കാര്യത്തിനും വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം അതൊക്കെ വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഉറച്ച തീരുമാനം എടുക്കാനും ആ തീരുമാനം നടപ്പാക്കാനുമുള്ള ഒരു വ്യക്തികളായി മാറി മാറിക്കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും. എല്ലാ മനസ്സുറപ്പോടെയും കൂടെ ചങ്കൂറ്റത്തോടെയും കൂടെ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അത്രയും ഒരു മനസ്സുറപ്പോടെ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാത്തിൽ നിന്നും വിജയിക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ പ്രശ്നങ്ങൾ, ചുറ്റുപാടുമുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികളിൽ നിന്നൊക്കെ വിജയിക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു എംപറർ കാർഡ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു ത്രീ ഓഫ് സോഡ് എംപററിൻ്റെ എനർജിയാണ് വന്നത്. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഹൃദയത്തിന് ഒരു സമാധാനമില്ല അവസ്ഥ, ഹീലിംഗ് ഇല്ലാത്തൊരവസ്ഥ, പെയിൻ സിറ്റുവേഷനിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വേദന മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത അത്ര അതികഠിനമായ വേദനയാണ്. അപ്പോൾ കുറേയൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടാവും, പിന്നെ ഇതെല്ലാ കാര്യം എപ്പോഴും പറയുമ്പോൾ ആരും ഒരു ഇതാക്കുന്ന. അതാണ് ഇവിടെ മൂന്ന് കാർഡ്സ് ഇങ്ങനെ വന്നത്. ഒരു നയൻ ഓഫ് സോഡും ഫോർ ഓ കപ്പും ഫോർ ഓ സോഡിൻ്റെ എനർജി കൂടെ. അത്രയും വേ വേദന അനുഭവിക്കുന്ന ഒരുപാട് ആളുകളാണ്. അപ്പോൾ ഇതൊന്നും ആരോട് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, സങ്കടകരമായ ഒരു ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ കൂടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. യൂണിവേഴ്സിൽ നിങ്ങളോട് പറയാനുള്ളത്, ഈ സ്ഥാനങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളിലേക്ക് ഉണ്ടായ സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ അത് ഈ നെഗറ്റീവ് എനർജികളുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണെന്നാണ് പറയുന്നത്. ചില നെഗറ്റീവായ ആളുകൾ തെറ്റായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രലോഭിച്ച് പിന്നെ പേഴ്സണെ പറഞ്ഞ് മാറ്റുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടിരുന്ന സ്ഥലത്ത് നിന്നും എല്ലാ കാര്യവും തിരിച്ചെത്തുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ സ്ഥലത്തു നിന്നും ഒഴിഞ്ഞു മാറേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അത് സാമ്പത്തികമാകാം, ജോലിയാകാം, മറ്റുള്ളവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന റെസ്പെക്റ്റ് എല്ലാം നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാ രീതിയിലും ആ പോയ കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. റെസ്പെക്റ്റും ജോലിയും സ്ഥാനമാനങ്ങൾ, റിലേഷൻഷിപ്പാണ്, റീയൂണിയൻ എല്ലാം പുതിയൊരു ജീവിതം വരുന്നതായിട്ടാണ്. അതാണ് അത്രയ്ക്കും ഒരു എംപററിൻ്റെ എനർജി പവറും വന്നിട്ടുണ്ട്. ഒരു ടെൻ ഓ കപ്പിൻ്റെ എനർജി, വീൽ ഓഫ് ഫോർച്യൂൺ ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും നഷ്ടപ്പെട്ട സ്ഥലത്ത് നിങ്ങൾക്കെല്ലാം തിരിച്ച് കിട്ടുന്നതായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്കെല്ലാം തിരിച്ച് തരുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തതൊരു ഹൈറോഫന്റിൻ്റെ എനർജിയാണ്.
ഏസ് ഓഫ് പെൻറ്റിക്കിളാണ്. Hierophant, Ace of Pentacle, Hierophant, Ace of ഹൈറോഫന്റിൻ്റെ energy പറയുന്നത് സ്പിരിച്വൽ അത്ര ഹൈ ലെവലിൽ പോയതായിട്ട് കാണുന്നത്. അത്രയ്ക്ക് ഒരു ഹീലർമാരായിട്ടാണ് കാണുന്നത്. സ്പിരിച്വാലിറ്റി എന്താണെന്ന് മറ്റുള്ളവരെ കൂടെ പറഞ്ഞ് മനസ്സിലാക്കുന്ന തരത്തിൽ അത്രയും ഒരു ഹൈ ലെവലിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ആൾക്കാരായൊരു അവസ്ഥയിലേക്ക് എത്തിയതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി നിങ്ങളിലെ തിരിച്ചു വരാൻ വേണ്ടി അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരാൻ. ഒരു നിങ്ങളുടെ വില എന്താണെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായി. നിങ്ങളെ കൈവിട്ട് കളഞ്ഞ ആ അവസ്ഥ ഇപ്പോൾ നിങ്ങൾ എത്രമാത്രം വേദന അനുഭവിച്ച എല്ലാ കാര്യങ്ങളും ഒരുപാട് ആളുകൾ റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്, മാരേജ് നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പ് എത്ര അകന്നു പോയിട്ടുണ്ടോ, എത്രത്തോളം ദൂരം വിട്ട് നോ കോണ്ടാക്ട്സോ അല്ലെങ്കിൽ വിളിക്കുക കാണാതെയോ അങ്ങനെയൊക്കെ പല പല സിറ്റുവേഷനിലും കൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, മാനസികമായിട്ട് അകൽച്ച ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നെ റീയൂണിയൻ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനിയൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു റീയൂണിയൻ വീണ്ടും ഒരു പൊട്ടിത്തെഴുത്ത് വരുന്നതായിട്ടാണ്, ഒരു തളിർത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ലെന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തത് ഒരു ചാരിയറ്റാണ്. ഫോർ ഓ കപ്പാണ് വന്നിട്ടുള്ളത്. ചാരിയറ്റ് ഇത്രയും. അപ്പോൾ ഒരു എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി, ഫോർ ഓ കപ്പും ചാരിയറ്റാണ്. അപ്പോൾ എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ, ആരോടും പറയാൻ പറ്റാത്ത വേദന സഹിച്ച് കടിച്ചമർത്തി നിൽക്കുന്ന, അത്രയും ഒരു മനസ്സിലിട്ട് അമർത്തി ഒതുക്കി നിൽക്കുന്ന അവസ്ഥയാണ്, അത്രയും വേദന സഹിച്ചിട്ട്. അപ്പോൾ ചില സമയത്ത് ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും കൂടെ കൂടി നിൽക്കുമ്പോൾ പല സന്തോഷങ്ങളും കളിയും ചിരിയൊക്കെ നടക്കുന്നുണ്ടാവും. പക്ഷേ പെട്ടെന്ന് ആ ചിരിച്ചുകൊണ്ട് കളിച്ചുകൊണ്ട് തമാശ പറഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടെ പെട്ടെന്ന് എന്തോ മനസ്സിൽ കൂടെ കടന്നു പോകുന്നൊരു വേദന, അപ്പോൾ ആരോടും പറയാൻ കഴിയുന്നില്ല. ആ വേദനയെ കൂടെ കടിച്ചമർത്തി പോകുന്ന ഒരുപാട് ആളുകളുടെ ആരെയോ കാത്തിരിക്കുന്ന, ആരെയോ നോക്കിയിരിക്കുന്ന അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നവരാണെന്ന് അവരെ തന്നെ കിട്ട കിട്ടണം, അവർ വന്നിരുന്നെങ്കിൽ സംസാരിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുകൾ ആളുകൾ ഇവിടെ ഉള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷെ അവർക്കെല്ലാം ഒരു മാറ്റം വരുന്നുണ്ട്. ഇനി മുന്നോട്ടുള്ള ജീവിതം വളരെ ശക്തിയോടെ ആത്മബലത്തോടെയൊക്കെ പോകുന്നതായിട്ടാണ്. എല്ലാം നേരിടാനുള്ള ധൈര്യം വന്ന് വന്ന് ചേർന്ന മനസ്സിലുണ്ടായിരുന്ന എല്ലാ എന്തിനൊക്കെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പേടിച്ച് ഭയപ്പെട്ടിരുന്ന ആരോടും മിണ്ടാൻ പറ്റാത്ത പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടിയൊക്കെ പോയ ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ അവസാനിക്കുന്നതായിട്ട് കാണുന്നത്. എന്ത് തന്നെ വേ ആയാലും വേണ്ടിയില്ല, എല്ലാ പ്രശ്നങ്ങളും മറികടന്ന് മുന്നോട്ട് തന്നെ പോയേ പറ്റൂ. അത്രയൊരു മനസ്സുറപ്പോടെ ചങ്കുറ ചങ്കൂറ്റത്തോടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പോകുന്നത് കൊണ്ടാണ്, അങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇവിടെ ഒരു ഫാമിലി ഹാപ്പി ഫാമിലി റീയൂണിയൻസ്, ഒരു സെപ്പറേറ്റഡ് ആയ ആളുകൾ ഒന്നിക്കുന്ന ഇത് ഒക്കെ കാണുന്നുണ്ട്. സമയം അനുകൂലമായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഈ എംപററിൻ്റെ പദവിയിലെത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് മാരേജ് നടക്കുന്നുണ്ട്. എല്ലാത്തിനും ഒരു പുതിയ തുടക്കം കാണുന്നുണ്ട്. എല്ലാം വെട്ടിപ്പിടിച്ച് മുന്നോട്ടെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി എന്താണ്? അപ്പം നിങ്ങൾ എന്തിനൊക്കെ വേണ്ടിയാണോ മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് നിറവേറാൻ പോകുന്നതായിട്ടാണ്. അതിപ്പോൾ ഈ കുറച്ചായാലും എല്ലാവർക്കും ഒരു നല്ല ഒരു കാർഡ്സൊക്കെ അവിടെ കിട്ടിയത്. ഒരുപാട് ആളുകൾക്ക് റീയൂണിയൻ ഉണ്ട്. പിന്നെ ആവർത്തിച്ച് പറയണം, എത്രയോ ആളുകൾക്ക് റീയൂണിയൻ സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. കുറേ ആളുകൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വിട്ടതായിട്ട് കാണുന്നുണ്ട്. അത് ഇന്നലെ തേർഡ് പാർട്ടി റീഡിങ് എടുത്തിട്ട് ആ തേർഡ് പാർട്ടി എൻഡായി പോയ അവസ്ഥയുള്ള. പിന്നെ തേർഡ് പാർട്ടീനെ കുറിച്ച് കൂടുതൽ പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്. തേർഡ് പാർട്ടി എൻ്റെ രണ്ട് ഡെത്ത് കാർഡ് ടെന്നസോഡിൻ്റെ എനർജിയൊക്കെയാണ് വന്നത്. പിന്നെ അത് എൻ്റെ കുറേ അധികം ആളുകൾക്ക് എൻഡായി പോയിട്ടുണ്ട്. ഇനി ഉള്ളത് കുറേ ആളുകളുണ്ട്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് WhatsApp മെസ്സേജ് അയച്ചാൽ മതി. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.